Hi guys, welcome back to my channel. അപ്പൊ ഞാനും അപ്സരയും പിന്നെ വേറെ ഒരാളും കൂടി ഇപ്പൊ കാണിക്കില്ല, ഇപ്പൊ കാണിക്കില്ല, ഇപ്പൊ കാണിക്കില്ല.
വേണ്ട, ഓക്കെ.
വേറെ ഒരാളും കൂടി ഞങ്ങളുടെ കൂടെ ഇന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്. ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണ്, വേറെ ആരുമല്ല guys, let's welcome Daisy David.
Thank you, thank you. ഇത്രയും അടിപൊളി entry തന്നേന്, entry Speech തന്നേന്.
I yes, thank you, thank you, thank you.
Meters, turn right.
Okay ആ അപ്പൊ നമ്മൾ പോകുന്നത് നമ്മുടെ സിജോയുടെ എൻഗേജ്മെന്റ് ഫംഗ്ഷൻ ആണ്.
Yeah, so where are we going?
ആക്ച്വലി ഇപ്പൊ പള്ളിയിലത്തെ പരിപാടി ഇപ്പൊ ഏകദേശം തുടങ്ങാറായിട്ടുണ്ട്, കാരണം പന്ത്രണ്ട് മണി ആവാറായിട്ടുണ്ട്.
നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയോണ്ട് കുറച്ച് ലേറ്റ് ആയിട്ട് എത്തും.
ഞങ്ങൾ ആ ഞങ്ങൾ
അല്ല, അവിടെ അധികം സമയം എടുക്കും, കുഴപ്പമില്ല.
ആ സമയം എടുക്കുന്നുണ്ട്.
Next right.
ആ.
നമ്മൾ നേരത്തെ ഏ, ഏ, വൈകി എത്താനുള്ള എല്ലാ സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ ഒന്നും നോക്കുന്നില്ല, ഭക്ഷണമൊക്കെ കഴിച്ച്.
ഉം.
ഈ റേറ്റ് ആണോ ഗൂഗിൾ വെച്ച് പറയണേ?
അതെ അതെ ആയിരിക്കും.
ഉം.
പക്ഷേ ഈ റേറ്റ് നമുക്ക് പോകണ്ട, നമുക്ക് മെയിൻ റോട്ടിൽ കൂടി പോകാം.
അമ്മേ,
ഉം.
ആ അപ്പോൾ ഗൈസ്, നമ്മൾ എന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സും കാര്യങ്ങളും റെഡി ആവണ സമയത്ത് എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര
അയ്യോ. ഉം.
In one hundred fifty meters, turn right.
late. Yes,
actually അവിടെയായിരുന്നു കേട്ടോ, but it's okay.
ആ ആ എന്നിട്ട് എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ ചേച്ചി ചെറുതായിട്ട്
Next right.
ഒരു മിനിറ്റ് ഗൈസ്, ഒന്ന് പോസ് ചെയ്യും. Okay guys, by the by, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ സിജോന്റെ എൻഗേജ്മെന്റ് ഫംഗ്ഷന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പം നമ്മുടെ കൂടെ ഡേസിൻ ജോയിൻ ചെയ്തിട്ടുണ്ട്, അപ്സരയുണ്ട്. അപ്പം നമ്മൾ ഭയങ്കര ഫണ്ണായിട്ട് എൻജോയ് ചെയ്ത് പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ എന്താ ആ നമ്മൾ ഡ്രസ്സ് ഇട്ട സമയത്ത് ഡ്രസ്സിന്റെയും കാര്യങ്ങളൊന്നും ക- കാണിക്കാൻ പറ്റിയില്ല, ലേറ്റ് ആയതുകൊണ്ട്. പക്ഷെ നമ്മൾ അവിടെ ചെന്നിട്ട് full ഗെറ്റ് റെഡി വിത്ത് മീ ചെറിയ രീതിയിൽ
Get ready with me ആണോ?
ആ.
ഞങ്ങൾ എല്ലാ വ്ളോഗിലും അത് കാണിക്കാറുണ്ട്. എല്ലാ അപ്സര നമ്മൾ റെഡിയായി സുന്ദരികളായിട്ട് ഇങ്ങനെ.
യാ.
അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മൾ ഇനി പോയിട്ട് അവിടെ ഓൾറെഡി ഫംഗ്ഷനൊക്കെ സ്റ്റാർട്ട് ആവാറായി, I mean പള്ളിയിലെ കാര്യങ്ങൾ സ്റ്റാർട്ട് ആവാറായിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് എല്ലാവരും നല്ല അടിപൊളി വേഷത്തിലൊക്കെ വന്നിട്ടുണ്ടാവും. നമുക്ക് അവരുടെ വിശേഷങ്ങളൊക്കെ കാണാം.
ഉം.
അത് കൂടാതെ നമുക്കിപ്പോൾ ഡേസിയുടെ വിശേഷം ഒന്ന് ചോദിച്ചാലോ?
യാ.
വിശേഷം,
എന്താണ് ഡേസി പരിപാടി, പറയൂ.
ഞാനിങ്ങനെ ചുമ്മാ ഡി ജെയും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു.
ആ ഡേസി ഇപ്പോൾ ഭയങ്കര അടിപൊളിയായിട്ട് ഡി ജെ ഒക്കെ തുടങ്ങി ഭയങ്കര വേറെ ലെവലാണ്.
Yeah.
ഇപ്പൊ ഡേസിനെ പിടിച്ചാൽ കിട്ടാറില്ല. ഇന്ന് വിളിച്ചാൽ ബാംഗ്ലൂര്, നാളെ വിളിച്ചാൽ ഗോവ, പിന്നെ കേരളം, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ആ, ഡേസി ഉള്ളത്.
എന്താ
അപ്പോൾ ഡേസി ഉം.
Yeah, അപ്പം ആർക്കെങ്കിലും you know like എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ വരുവാണെങ്കിൽ പ്ലീസ് let me no.
എവിടെയാണെങ്കിലും ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും നമ്മൾ ഓടിപ്പാറി ചാടി എ- എത്തുന്നതായിരിക്കും.
അതെ, എവിടെ വേണമെങ്കിലും വരും.
പിന്നെ ഡേസിക്ക് ഒരു സഹായത്തിന് കൂടെ വേണമെങ്കിൽ ഞാനും വരാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
അത് വേണമെന്നില്ല.
Okay, thank you. ഒറ്റയടിക്ക് ഒഴിവാക്കി കളഞ്ഞു ഗൈസ്.
തൽക്കാലം ബൈ പറയട്ടെ.
എന്നാ ഗൈസ്, അപ്പൊ അപ്സരക്ക് നല്ല കൈവേദന എടുക്കണ്ട്. ഞാൻ വല്ലാണ്ട് അപ്സരനെ കൊണ്ട് ഈയിടെയായിട്ട് പണിയെടുപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇനി എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ ഇൻസിഡന്റ് വരികയാണെങ്കിൽ നമ്മളത് കവർ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ അവിടെ എത്തിയിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ കാണാം. ഓക്കെ അല്ലേ Daisy?
Yes, okay, bye.
Okay guys. Guys, ഞങ്ങൾ എത്താൻ ലേറ്റ് ആയി പോയി.
എനിക്ക് ഓർമ്മയൊന്നുമില്ല. അന്ന് ഞങ്ങൾ ആ ഗെയിമിന്റെ ടാസ്കിൽ നിങ്ങൾ എന്തോ ചെയ്തത് എങ്ങനെയായിരുന്നു?
ജാസ്മിൻ, ഓക്കെ,
ഡയലോഗ് ഞാൻ പറയാം. സിജോ, അന്ന് ആ സമയത്ത്
കാട്ടത്തി വേടേ.
മോനെ മോനെ ജാസ്മിനെ, സിജോ ഉണ്ടല്ലോ, സിജോയുടെ അല്ല, സിജോ ഇവിടെ വന്നേക്കുന്നത് ഒരു ആ, കാട്ടുതീയായിട്ടാണ്. അതായത് സിജോ കത്തിച്ച് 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 മതിയല്ലോ.
Thank you so much. ഇതെനിക്ക് ഇവരുടെ ഇടയിൽ നിന്ന് തന്നെ വന്ന റിക്വസ്റ്റ് ആട്ടോ. ഇങ്ങനെ ആർക്കെങ്കിലും രസകരമായ ടാസ്കുകൾ കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് പറയാവുന്നതാണ്. അപ്പൊ ഞാൻ ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങുകയാണ്. സിജോ ചേട്ടനും റിനു ചേച്ചിക്കും വേണ്ടി ഇവരുടെ ഓരോരുത്തരുടെയും വിഷസ്, ബിഗ് ബോസ് ടീമിന്റെ ഓരോരുത്തരുടെയും വിഷസ് ആണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഇവരുടെ ഹെഡ് അല്ലേ? ആ.
സിജോ, ആ സിജോ അളിയ, ഞങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് കണ്ട ആൾക്കാരല്ല, പുറത്ത് വെച്ച് പരിചയപ്പെട്ടു.
ഹായ് കൊടുക്കാലോ.
പോയതുകൊണ്ട് നമ്മൾ ഒരുപാട് മിസ് ചെയ്തിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ്. പുറത്തിറങ്ങി ഞാനും സിജുവും അകത്തുള്ള സമയത്ത് ഒരു ദിവസം കിച്ചണിൽ വെച്ചിട്ട് ഞാൻ ചെന്ന് പറഞ്ഞ കാര്യം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അത് സിജു ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുന്ന ഒരു കാര്യമാണ്.
അറിയാത്ത ഭാവം അരികത്തു നിന്നാൽ പാതിരാ പാൽക്കുടം മുള്ളുള്ള വാക്ക് മുനയുള്ള നോക്ക് കാണാത്തതെല്ലാം കാണുവാൻ കൗതുകം മുനയുള്ള പൂവേ മകരന്തില്ലേ മകരമ്പ് പോലെ നിറമുള്ള നാണം വിടരുന്ന വഴി പരുവം മനസ്സിൽ.
ഊനയുള്ള
Hey, Saloma, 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 walking in the moonlight, I'm thinking of you. Dancing through the windows, I'm thinking of you. ഇളമാൻ കണ്ണിലൂടെ I'm thinking of you. ഇളനീർക്കവറിലൂടെ I'm thinking of you. Thank you.
ആ, അപ്പൊ ഓൾ the best. ഈ ഒരു മുതലിനാണ് ഇനി ജീവിതം അങ്ങനെ മൊത്തം സഹിക്കാൻ പോകുന്നത്. പോസിറ്റീവ്, ഓക്കെ. അങ്ങനെയൊന്നുമില്ല, ആള് വൈബാണ്, അടിപൊളിയാണ് മോൺസെ. അപ്പോൾ ഓൾ the best. പിന്നെ സിജോനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുന്ദരനാണ്, സുമുഖനാണ്, അത്യാവശ്യം നല്ല ആ അത് ഇല്ല, അത് പറയൂല, അത് പറയൂല. പിന്നെ അടിപൊളി, എനിക്ക് ഇത്ര പറയുള്ളൂ. ഓൾ the best. പിന്നെ ലൈഫ് അടിപൊളിയായിരിക്കും, നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ട്ണറിനാണ് കൂടെ കിട്ടിയേക്കണേ. അപ്പോൾ ഓൾ the best, പൊളിക്ക്. ഓക്കേടാ.
അല്ല, ആക്ച്വലി
കുറച്ച് ഗ്യാപ്പ് തന്നെ
എന്താ? ഇല്ല ഇല്ല, അതല്ല.
ഒന്ന് പറഞ്ഞോട്ടെ എന്നൊക്കെ.
ആക്ച്വലി എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ബി ബി സിക്സിലെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള, വളരെ കുറച്ച് ആൾക്കാരിലെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആളാണ് സിജോ ചേട്ടൻ. കാരണം ആ, എല്ലാവർക്കും അറിയാം, ബി ബിയിൽ ഉണ്ടായിരുന്ന സമയത്തും ആ, അവിടെ ഈ ഗ്രൂപ്പ് നമ്മൾ ടീം ബേസ് ആയിരുന്നല്ലോ അവിടെ ഓരോ കാര്യങ്ങൾ. അപ്പം ഏറ്റവും ബെസ്റ്റായിട്ട് എപ്പോഴും ഇപ്പോഴും ആൾക്കാർ പറയുന്നത് ടീം നെസ്റ്റ് ആണ്. അപ്പം ടീം നെസ്റ്റിലുണ്ടായിരുന്ന സിജോ ചേട്ടൻ, ഞാൻ, ഗബ്രി, അർജുൻ, ആ ഒരു കോംബോയാണ്.
അതുകൊണ്ട് ലിനുവിനോട് എനിക്ക് പറയാനുള്ളത്, അത്യാവശ്യം പണികളൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആ, മുട്ട തട്ടാനറിയാം, ക്യാരറ്റ് നോക്കി തട്ടാനാണെന്നറിയാം, പിന്നെ
ടീം കക്കൂസ്.
പിന്നെ പിന്നെ എന്തിട്ടാ ഓവൻ ബുൾസൈ ഉണ്ടാക്കാൻ അറിയാം, ബാത്റൂം ക്ലീൻ ചെയ്യാൻ അറിയാം. അത്യാവശ്യം പണിയൊക്കെ പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സിജോ ചേട്ടനോട് ഞാൻ ആദ്യം പരിചയപ്പെട്ടപ്പോൾ നമ്മളിങ്ങനെ സംസാരിക്കുന്ന ഇടയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വല്ല ലൈൻസും ഉണ്ടോ, പെൺകൊച്ചുങ്ങളൊക്കെ ആയിട്ട് എങ്ങനെ കണക്ഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എന്നോട് ഫസ്റ്റ് പറഞ്ഞ മറുപടി എന്താ അറിയോ? എനിക്ക് അങ്ങനെ ഒരു ഒരു ഇഷ്ടമുണ്ട്, പക്ഷെ അവളെ അവളെല്ലാം ആരാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ലൈക്ക് ഞാനിപ്പോ ബിഗ് ബോസിൽ എത്തിപ്പെടാനും ഞാനെന്നൊരു വ്യക്തിയെ ആ, എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും ഫസ്റ്റ് എൻ്റെ മനസ്സിലുള്ള ആളാണ് അവള്. അപ്പോ അതെന്റെ ലവറാണോ, ലൈക്ക് ആരാണെന്ന് എനിക്ക് പറയാൻ അറിയില്ല. അപ്പോൾ ആ കുട്ടിയായിരിക്കും എൻ്റെ ലൈഫ് പാർട്ട്ണർ എന്ന് പറഞ്ഞു. ആ കുട്ടിയെ നമ്മൾ കാണുന്നത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ്. അപ്പോൾ ആ കുട്ടിയെ തന്നെ ലൈഫ് പാർട്ട്ണർ ആക്കി കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. കാരണം സിജോ ചേട്ടൻ ഞങ്ങളുടെ സ്വന്തം ബ്രദറിനെ പോലെയാണ്. അപ്പോൾ ഞങ്ങളുടെ ബ്രദർ അത്രയും ഹാപ്പി ആയിട്ടിരിക്കണമെങ്കിൽ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന, സ്നേഹിക്കുന്ന, അത്രയും ഹാപ്പി ആയിട്ടുള്ള ഒരാൾ കൂടെ വേണമെന്നാണ്. അപ്പം അത്രയും ബെറ്റർ ആയിട്ടുള്ള ഒരാളെ തന്നെ കിട്ടിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് കല്യാണത്തിന് അടിച്ചു പൊളിക്കണം. അപ്പോൾ രണ്ടുപേർക്കും ഒരുപാട് വർഷം അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റട്ടെ.
ഗൈസ്, ഒരു ഓണത്തിന് ആ, എന്താ പറയാ, മറ്റേ തമ്പുരാട്ടി ലുക്കിൽ ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്.
ഉടമയാണെന്നുള്ളത് നമുക്ക് വ്യക്തം നമുക്കെല്ലാം വ്യക്തമായി അറിയാവുന്നതാണ്. മോൾക്ക് ഏറ്റവും നല്ലൊരു ഭാഗ്യമാണ്.
രാജകുമാരി ലുക്കിൽ ഞാൻ.
കഴിഞ്ഞ ജന്മത്തിൽ എന്തോ വളരെ നല്ല കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണ് എന്റെ
രാജകുമാരി ലുക്കിൽ നിശാനത്തെ എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് റേറ്റ് അവർ ലുക്ക് അല്ലേ?
അല്ലടാ,
പരിചയപ്പെടുന്നത്
പോയി.
പറഞ്ഞു കൊടുക്ക്.
മുതുജമായ സിജോയെ
ഏ
സായി, സായി, എന്റെ ലുക്ക് എങ്ങനെയുണ്ട് പറഞ്ഞു.
അത്രമേൽ ഇന്ന് നമ്മൾ ഈ നാട്ടിൽ വന്ന് ചോദിച്ചാൽ പോലും, വീട്ടുകാർ ചോദിച്ചാൽ പോലും ഇത്രയും നല്ലൊരു വ്യക്തി
എന്താണ് സായി സായി പറയും, എന്താണ് സായിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഒരുത്തൻ പെടുന്ന് കാണാൻ ഭയങ്കര സന്തോഷം.
ഉണ്ടാവില്ല. ഞാൻ എന്റെ സോളിൽ നിന്നും
ഒരു ഒരു മനസ്സുഖം.
പറയടാ, നീ നേരത്തെ അവിടെ എന്തൊക്കെയോ പൊക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത്
പറയുന്ന കാര്യങ്ങളാണ്. അപ്പം സിജോയ്ക്കും മോൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും
ആരെ? ഓ, നിഷാന എന്ന് പറയുമ്പോ ആ, നമ്മളെ ബിഗ്
ആ,
നേരുകയാണ്.
ബോസ് സീസൺ സിക്സിൽ നിങ്ങൾക്കുള്ള നഷ്ടമാണ്.
ഞാൻ പൊന്നു സിജോ നേരത്തെ ഒരു പരിപാടി
നിഷാന ഓരോ ദിവസവും ആ വീട്ടിലുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിഷാനയുടെ വെറൈറ്റി വെറൈറ്റി ഡ്രസ്സുകൾ കാണാമായിരുന്നു, ലുക്കുകൾ കാണാമായിരുന്നു,
ബെസ്റ്റ് നല്ല നല്ലപോലെ
നിങ്ങൾ എന്നെ വേഗം
ചിരികൾ
ചിരികൾ
പറഞ്ഞയച്ചു,
കാണാമായിരുന്നു.
കാണാമായിരുന്നു.
വേഗം പറഞ്ഞയച്ചു.
നിങ്ങൾ നഷ്ടപ്പെടുത്തിയത്.
എന്റെ സ്വഭാവം പുറത്തെടുക്കാൻ സമ്മതിച്ചില്ല.
സത്യം.
ഏ അടുത്ത നമ്മുടെ അമ്പാടിക്കുട്ടൻ വന്നിട്ടുണ്ട്.
ആ മിസ്റ്റർ അമ്പോറ്റി മാൻ,
അമ്പാച്ചിക്കുട്ടി അമ്പാച്ചിക്കുട്ടി വന്നിട്ടുണ്ട്. ആ അമ്പാച്ചിക്കുട്ടി.
ഇന്നിവൻ ബസ്സിലാ വന്നേന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചു, നാട്ടിലുള്ള അമ്മമാരെല്ലാം,
ദുർഗ് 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 ദുർഗ്.
ആ നാട്ടിലുള്ള അമ്മമാര്
Anyway, thank you. All the very best. God bless you.
ചോദിക്കുകയാണ്, അപ്പൊ ബസ്സിലൊക്കെ വരുമ്പോ തടഞ്ഞു നിർത്തി പെണ്ണ് ചോദിക്കില്ലേന്ന് ചോദിച്ചു.
ദിയ ചേച്ചി പറയുന്നു, ഫിറോസിക്ക ഭയങ്കര നോൺസൺ ആണ്, രണ്ട് സ്റ്റെപ്പ് വെച്ചിട്ട് പോകാമെന്ന്.
ബിഗ് ബോസ് സീസൺ ജാസ്മിന് അഭിഷേകിനോട്.
എനിക്ക് എല്ലാവരോടും റിക്വസ്റ്റ് ഉണ്ട്, ഇവരെ അഞ്ചു മണിയായിരുന്നു സ്റ്റേജിൽ നിർത്തരുത്.
ഗൈസ്, ഇവിടെ ഇപ്പൊ ഫുൾ ഫൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ തന്നെ അവർ കുളിച്ച് ഓൾമോസ്റ്റ് വേർത്ത് കുളിച്ചിരിക്കുകയാണ്.
സോറി,
അഞ്ച് മിനിറ്റ് ഞാൻ ഇരിക്കുന്നു ഞാൻ ഡ്യൂട്ടി.
ഞങ്ങൾക്കിന്ന് മര്യാദക്കുള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല അല്ലെ?
അപ്പൊ ഇവര് ഇത്ര മണിക്കൂറായിട്ട് നിൽക്കുന്ന ഇവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം.
പെട്ടെന്ന് പെട്ടെന്ന് ഹറി ബറി ആയിപ്പോയി. അപ്പൊ എല്ലാവരും ഭയങ്കര തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്.
ഇവരെ ഇവരെ എത്രയും പെട്ടെന്ന് വിളിച്ചിട്ട് ആഹാരം.
പിന്നെ കാണാം.
ഫുഡ് കഴിച്ചാലോ?
ഓക്കെ അല്ലേ? പറയാവേ. സോ ഞാൻ ഫോട്ടോ സ്റ്റാർട്ട് ചെയ്യുവാണ്. Just first look that side. അങ്ങോട്ട് അങ്ങോട്ട് ലുക്ക് കൊടുത്ത്, അങ്ങോട്ട് ലുക്ക് കൊടുത്ത്, ചിരിച്ച് നന്നായിട്ടൊന്ന് കൈമാറില്ല.
നമ്മുടെ
ആ, ഞാൻ പറയുമ്പോൾ
D J cum photographer cum വേറെന്തൊക്കെ കമ്മാണ്, business woman അങ്ങനെ എല്ലാം എല്ലാമായി T C.
Business man woman.
And here we have our Apsaras. Apsara
just movement ചെയ്യാം. എടാ, ഞാൻ ജസ്റ്റ് ആ ഒരു കൈ കൊണ്ടൊന്ന് ഹെയർ കൊണ്ടുപോകാം.
അവൾക്കായി പരിഭവം.
നല്ല ഇന്റർലോക്ക്.
രതീഷേട്ടാ എന്തേ സുഖല്ലേ?
ഓ, സുഖമായിട്ടിരിക്കണേ.
പരിപാടികളൊക്കെ ഉഷാറല്ലേ?
പരിപാടികളൊക്കെ ഉഷാറായിട്ട്.
ഈ ഈ ഈ മനുഷ്യനുണ്ടല്ലോ ഏത് നേരം എന്നെ കണ്ടതിനാ അത് മാത്രമേ പറയാനുള്ളൂ. ഞാൻ ദേഷ്യപ്പെട്ടു ദേഷ്യപ്പെട്ടു ദേഷ്യപ്പെട്ടു.
ആ സ്നേഹം കൊണ്ടല്ലേ നിങ്ങളൊക്കെ എന്റെ കാര്യം.
സ്നേഹം കൊണ്ട് സ്നേഹം കൊണ്ട് അല്ലാണ്ട് ചൊറിയാനല്ലല്ലേ? ഏ ചൊറിയാൻ പറയണല്ല. ഭക്ഷണം കഴിച്ചേനോ നിങ്ങള്?
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു.
ഇനി എപ്പളാ?
ഞാൻ ഞാൻ ശരിക്കും അങ്ങനെ ചൊറിച്ചിലുള്ള ആളല്ലടോ,
ചുമ്മാ ചുമ്മാ അതൊക്കെ കഴിഞ്ഞോ?
അല്ലേ? ആ പിന്നെ എനിക്കെന്തറിയോ, നിങ്ങളെല്ലാവരെയും കാണുമ്പോഴുണ്ടല്ലോ നമുക്കൊരു പഴയ നമ്മൾ കോളേജിൽ പഠിച്ചിട്ട് തിരിച്ച് വന്ന് ഒരു റീയൂണിയൻ അല്ലേ അവസ്ഥ വരാറില്ലേ?
ഉം. ആ
അത് നമ്മൾ കാണുമ്പോൾ ഒരു ഫാമിലി അല്ലേ നമ്മൾ, അങ്ങനെ കഴിഞ്ഞിരുന്നല്ലേ. ഞാൻ അവിടെ ഒരാഴ്ച ഉണ്ടായിരുന്നുള്ളൂ, പിന്നെയും വീണ്ടും വന്നു. പക്ഷെ എനിക്കിപ്പോഴും നിങ്ങളോട് എല്ലാവരും ഭയങ്കര സ്നേഹമാണ്.
അതെ, അത് എല്ലാവർക്കും എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, എല്ലാവരും അങ്ങോട്ട്.
എല്ലാവർക്കും അതെ, എല്ലാവർക്കും എല്ലാവർക്കും.
Hi Reji, how's the food?
Food is amazing. നിങ്ങൾ വിചാരിക്കുമോ നിങ്ങളൊരു പച്ചപ്പരിഷ്കാരി എന്നൊക്കെ വിചാരിക്കും. ഞാൻ അങ്ങനെയല്ല.
ആ അതെ അതെ, സ്പൂണും കൊണ്ട് കഴിക്കുന്നു.
എൻ്റെ എൻ്റെ Nails ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത് വെച്ച് കഴിക്കുന്നത്.
But why?
ഇന്നലെ വെച്ചേ ഉള്ളൂ.
ആ നെയിൽസ് ഇന്നലെ വെച്ചതുണ്ട്. അഭിഷേക് സർ ഹായ്.
കാര്യം ചോദിക്കണേ,
പറയൂ, ക്യാമറ ഓൺ ചെയ്തുകൊണ്ട് ജാട കാണിക്കണം എന്നില്ല. നിന്റെ എല്ലാ എക്സ്ക്ലൂസീവും ഇത് കണ്ട ഇവര് കണ്ടിട്ടുള്ളതാ.
Food was really nice.
Aaha, ദേ അവിടെ ആരാ വന്നു?
Yeah. <laughs> എടോ, എന്നെ എടുക്കുമ്പോ എന്നെ എടുക്കണം, അല്ലാണ്ട് നാട്ടുകാർ വരുമ്പോ ക്യാമറ മാറ്റരുത്.
സോറി അഭിഷേക്, ഒന്ന് ഡിസ്ട്രാക്റ്റഡ് ആയിപ്പോയി.
എന്ത് കഷ്ടമാണ്.
ആ, നല്ല ലുക്ക് ആയിട്ടുണ്ടല്ലോ. എവിടെ നിന്നാണ് ഈ?
This is from Grooms Wedding ഹബിന്റെ കൊളാബാണ്.
ആഹാ ഹാ nice.
So yeah,
It suits you really good.
അല്ലല്ല,
It's really good.
ഞാൻ നൂറ് ദിവസത്തെ ഡ്രസ് മേടിച്ചായിരുന്നു.
thank you, thank
Apsaras പറയൂ.
Thank you.
Um, ആ ഒന്നും ഒന്നുമില്ല, വെറുതെ ചുമ്മാ എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി എന്ന് പറഞ്ഞാൽ മതി.
എന്താ പറയുക, ഫുഡിനെ കുറിച്ചാണോ വെഡിങ്ങിനെ കുറിച്ചാണോ? പരിപാടി സൂപ്പറായിരുന്നു, ഫുഡ് സൂപ്പറാണ്.
ഇല്ല ഇല്ല ഇല്ല,
ഏതൊക്കെ സൂപ്പറാന്നൊക്കെ പറയണ്ടേ, എപ്പോഴാ കയറി വന്നേ?
അല്ല, പള്ളിയിൽ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ഞാൻ റസ്മിന് റസ്മിൻ കാരണം ഞങ്ങൾ ലേറ്റ് ആയിപ്പോയി. റസ്മിന്റെ മേക്കപ്പ് കാരണം ഞങ്ങൾ ലേറ്റ് ആയിപ്പോയി.
എന്റെ മേക്കപ്പോ എവിടെ?
അയ്യോ, എന്നെ ഒന്നുകൂടി കാണിക്കൂ.
ഷോ എന്നെ കാണാൻ. ആ സോറി, അഭിഷേകിനെ ഒന്നുകൂടി കാണി.
റസ്മിന്റെ ലുക്ക് is really nice. നമ്മൾ ഇതുപോലെ റസ്മിനെ കണ്ടിട്ടില്ല. പക്ഷെ കുറച്ചും കൂടി മേക്കപ്പ് ആവായിരുന്നല്ലേ? പക്ഷെ ഡ്രസ്സ് എല്ലാം അടിപൊളിയായിട്ട്.
അല്ല അതെ, അത് ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ.
ഡ്രസ്സ് എവിടെ? ഡ്രസ്സ് എങ്ങനെയുണ്ട്?
അതായത് റസ്മിൻ സത്യം പറഞ്ഞാൽ ഈ കോസ്റ്റ്യൂമിലാണ് റസ്മിൻ കാണാൻ
അല്ല, കാണാൻ ഭംഗി ഇതാണ്, പക്ഷെ എനിക്ക് കോൺഫിഡൻസ് അല്ല, ഈ കോസ്റ്റ്യൂം ഒന്നും എനിക്ക് കുഴപ്പമില്ല.
റസ്മിൻ ആക്ച്വലി നല്ല ബ്യൂട്ടിഫുൾ ആണ്, കുറച്ച് ഒരുങ്ങിയാ മതി.
പക്ഷെ അല്ലാണ്ട് റസ്മിൻ്റെ ഡ്രസ്സ് എനിക്ക് വേണ്ടി ഈ ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് തന്നത് അപ്സരയാണ്.
ഡ്രസ്സ് എവിടെന്നാ റസ്മിന്റെ ഡ്രസ്സ് എവിടെന്നാ? ഏത് ബുട്ടീക്ക് ഏതാ?
തൃശ്ശൂരിൽ നിന്നുള്ള ലവ് ലാറ ബൊട്ടിക്കിന്നാണ്.
ലാറ. ഫോട്ടോ ഫോട്ടോ എല്ലാം തരണോ ഭാര്യ?
പോവാണോ ഗൈസ്? പോവാണോ? ബൈ. നിഷാനത്ത നല്ല സാരിയൊക്കെ കൊടുത്ത് വന്നിട്ടുണ്ട്.
കൊളാബല്ല, ഞാൻ എന്റെ കാശ് കൊടുത്ത് വാങ്ങിയതാണ്.
എന്റെ കാര്യം നല്ല നല്ല രസമുണ്ട്.
ഇത് കൊളാബാണ്, ഇത് കൊളാബാണ്.
യെസ് ഗൈസ്, Nora ഫൈനലി എത്തിയിരിക്കുകയാണ്. എൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായി, ലൊക്കേഷൻ അയച്ചത് മാറിപ്പോയി. നമ്മൾ ക്ഷീണിച്ച് വയ്യാണ്ടായിട്ട് ഭക്ഷണം കഴിക്കണം. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, ഭക്ഷണം കഴിക്കണ്ട്. അപ്പം അധികം ശല്യപ്പെടുത്തണില്ല. ഏ, ഭയങ്കര ചൂടാ, നല്ല ചൂടുണ്ട്. ആ പിന്നെ നിന്റെ മറ്റേ ജിമ്മുണ്ടല്ലോ, അപ്പം പിന്നെ ബുദ്ധിമുട്ടായിരിക്കും നിനക്ക്. അല്ലേ? ആ കഴിക്ക്. അപ്പം ഞാൻ കഴിച്ചു. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. ആ പോണില്ല. ഹൈ ഗൈസ്, അങ്ങനെ നമ്മുടെ എന്താ സിജോയുടെ എൻഗേജ്മെന്റ് ഫംഗ്ഷനിൽ നമ്മൾ പോയി എല്ലാം കഴിഞ്ഞു. എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത്.
അതെ, ചെക്കനെയും പെണ്ണിനെയും വീട്ടിലേക്ക് വിട്ടതിന് ശേഷം.
എന്തുകൊണ്ട് ആ പറഞ്ഞു വിട്ടതിന് ശേഷം കാര്യം എന്താന്ന് വെച്ചാൽ ഈ കുട്ടിക്ക് കുറെ റീൽസ് എടുക്കണം, ഫോട്ടോസ് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ആകപ്പാടെ ബഹളമായി.
ഉം.
അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത്.
ഉം. അതെ
അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഇനിയിപ്പോ നമ്മള് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഋഷിയുടെയും സിജോയുടെയും വന്നതുകൊണ്ട് എല്ലാവരും അത്യാവശ്യം കുറെ പേര് ഒരുമിച്ച് കൂടാൻ പറ്റി അല്ലേ?
അതെ, ബി ബി സിക്സ് കഴിഞ്ഞതിന് ശേഷം.
ബി ബി സിക്സ് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേരെ ഒരുമിച്ച് കൂടാൻ പറ്റി. രണ്ടു ദിവസം എല്ലാവരും ഉണ്ടായിരുന്നു, ഭയങ്കര സന്തോഷം.
ഉം.
എല്ലാവരെയും എല്ലാവരും ഒരുമിച്ച് കാണാനും എല്ലാവരും കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഇനി ഇതൊക്കെ ഇനി എപ്പോ പറ്റും എന്നൊന്നും അറിയില്ല.
ഉം.
അപ്പൊ നമ്മളിനി അപ്പൊ പറയുന്ന അപ്സര അപ്സരയാണ് ഇന്നത്തെ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ,
അല്ല, വേറൊന്നുമില്ല, കഴിഞ്ഞു. അപ്പൊ നമ്മുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇനി വീണ്ടും
ഞങ്ങൾ പിരിയാൻ പോവുകയാണ് ഗൈസ്, ഞങ്ങൾ പിരിയാൻ പോവുകയാണ്.
ആ എനിക്ക് തോന്നുന്നു ആ, റസ്മിൻ ദുബായിക്ക് പോവാണ്.
ഉം. ഉം.
അപ്പോൾ റസ്മിൻ്റെ ദുബായിക്ക് പോകുന്നതിന് ലാസ്റ്റുള്ള നമ്മൾ രണ്ടുപേരും ഒരുമിച്ചുള്ള എനിക്ക് തോന്നുന്നു യാത്രയായിരിക്കും.
ഉം. ആ ഈ- അങ്ങനല്ല, ലാസ്റ്റ് അല്ല, പോയിട്ട് ആ പോകുന്നതിന് മുന്നേ ഉള്ള ഒരുമിച്ചുള്ള യാത്രയാണ്.
ലൈക്ക് പോ ആ പോകുന്നതിന് മുന്നേയുള്ള.
അപ്പൊ നമ്മളിപ്പോ കൊറേ ദിവസമായിട്ട് അടുപ്പിച്ച് ഒരുമിച്ചുണ്ടായിരുന്നു ഓരോ പ്രോഗ്രാംസ്, അത് ഇത് ഷൂട്ട്,
അയ്യോ, ഒരു മാസമായിട്ട് ഒരുമിച്ചുണ്ട്. കുറേ യാത്രകൾ ചെയ്തു, ഷൂട്ടുകൾ ഉണ്ടായി, കുറേ കുറേ പ്രോഗ്രാംസ് ഉണ്ടായി, കുറേ മീറ്റിങ്സ്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു മാസം ഫുൾ ഞങ്ങൾ ഒരുമിച്ചുണ്ടായി.
ആ ഷൂട്ടുകൾ, അത് ഇത് പ്രോഗ്രാംസ്.
അപ്പോൾ ആ ഫോട്ടോസ് വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് എന്താ പറയുക,
സങ്കടം ഉണ്ടോടാ? സങ്കടം ഉണ്ടോടാ?
അപ്പോൾ ഭയങ്കര ഞാൻ മാക്സിമം പോണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ, ആ, ജോലിയല്ലേ, അപ്പോൾ പോണ്ടെന്ന് പറയാൻ പറ്റില്ല.
അതെ അതെ അതെ. ഉം.
സോ എന്തായാലും രശ്മി പോകുമ്പോൾ ഒരു
സങ്കടം. ഉം.
അപ്പോൾ എന്താ വൈൻഡപ്പ് ചെയ്യല്ലേ?
അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. ബൈ, ടാറ്റാ.